വിവിധതരം വെറൈറ്റി റോസാ ചെടികളുടെ ഒരു വൻ ശേഖരം. അതുപോലെ തന്നെ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ റോസാ ചെടികൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ പലതരം ഫലവൃക്ഷ തൈകൾ മിതമായ നിരക്കിൽ ഗ്യാരണ്ടിയോടുകൂടി ഇവിടെ നിന്നും വാങ്ങിക്കൊണ്ട് പോകാം. കൂടുതൽ വിവരങ്ങൾക്കായി ഈ വീഡിയോ നിങ്ങൾ കാണുക.
ഓ നമസ്കാരം. നമ്മൾ ചെങ്ങന്നൂർ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ ഒരു ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അനുബന്ധ അനുബന്ധിച്ച് നമ്മൾ കുറേ പൂക്കളും ഫലവൃക്ഷത്തൈകളും നല്ല അലങ്കാര ചെടികളും എല്ലാവിധമായ ഒരു കലാപരിപാടികളോടുകൂടിയുള്ള ഒരു ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്.
ആ ആ
അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറേ ചെടികളും കുറേ ഫ്രൂട്ട്സുകളും കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
ഇത് ഗംഗാബോണ്ട എന്ന് പറയുന്ന തെങ്ങാണ്.
ആ ഓക്കെ.
മുപ്പത് മാസം കൊണ്ട് കായ്ക്കുന്ന തെങ്ങാണ്. ഇത് അത്യുത്പാദന ശേഷിയുള്ളതാണ്. തെങ്ങ് രോഗം, കാറ്റുവീഴ്ച, വെള്ളയ്ക്ക ഒഴിച്ചിൽ അങ്ങനെയുള്ള യാതൊരുവിധമായ കേടുകൾ ഇത് ബാധിക്കത്തില്ല. കറക്റ്റ് മുപ്പത് മാസം കൊണ്ട് കായ്ക്കുന്ന കായ്ക്കുന്ന രണ്ടര വർഷം കൊണ്ട് കൊണ്ട്
മുപ്പത് മാസം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് രണ്ട് രണ്ടര വർഷം രണ്ടര വർഷം കൊണ്ട് കായ്ക്കുമെന്നാണ് ബഷീർക്ക പറയുന്നത്. ഓക്കെ
ഈ തെങ്ങെന്ന് പറഞ്ഞാൽ അത്രയും നല്ല തെങ്ങിൻ തൈയാണ്. അതുപോലെ തന്നെ ദാണ്ടെ ഫിലോസാൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സാണ് ഇത്.
ഓക്കെ.
ഫിലോസാൻ ഫിലോസാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്സാണ്.
ഫിലോസാൻ. ഓക്കെ.
കറക്റ്റ് ഒന്നര വർഷം കൊണ്ട് കായാണിത്.
കായാണ്, ഉറപ്പ് ഉറപ്പാണ് ഉറപ്പാണ്.
ഹൈബ്രിഡാണ്, ബോൺസൈ ആണ്. ആ അതാണ് ഇത് നമ്മുടെ റംബൂട്ടാൻ്റെ തൈയാണ്.
ഓക്കെ. ആ ഉം, ഉം,
റംബൂട്ടാൻ്റെ മൂന്നെണ്ണം ഉണ്ട്, ജി തേർട്ടി ഒക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാല് വെറൈറ്റി ഉണ്ട് ഇതിൻ്റെ തന്നെ. ഓൾ സീസണാണ് ഇതെല്ലാം.
ഉം, ഉം.
ഇതെന്നാൽ വരിക്കയാണ്, നമുക്ക് വിശ്വാസമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നതാണ് ഇത്.
ഓക്കെ
അതുപോലെ തന്നെ ഇതാണ്ട് ഇത് ഇത് തായ്ലാൻഡ് മാ തായ്ലാൻഡിൻ്റെ ഓൾ സീസണിൻ്റെ മാവാണ് ഇത്.
ഓക്കെ.
എന്നും മാങ്ങയാണിത്.
എന്ന് മാങ്ങ ഉണ്ടാവും.
എല്ലാ ദിവസവും മാങ്ങയാണ്. വലിയ ഹൈറ്റൊന്നും പോകത്തില്ല.
ഉം, ഉം.
അതുപോലെ തന്നെ അതുപോലുള്ള ഐറ്റംസാണ് ഇത്. സ്ട്രോബെറി പേര എന്ന് പറയുന്ന സാധനമാണിത്.
ആ ആ ആ സ്ട്രോബെറി പേര. ആ ആ ആ.
ഇത് എന്നും കായാണ്, വലിയ ഹൈറ്റൊന്നും പോവില്ല. ഏറ്റവും നല്ല ചെടിയാണിത്.
ഓക്കെ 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 ഓക്കെ.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുണ്ട മുട്ട് വരാറായത്, എല്ലാം പെട്ടെന്ന് കായ്ക്കുന്നതാണ്.
ഓ, അത് തന്നെ അത് തന്നെ. ആ
ആ അതുപോലെ തന്നെ ലൂബിക്കയുടെ തൈയാണിത്.
ഓക്കെ ഓക്കെ.
ലോലോലിക്ക എന്ന് പറയുന്ന തൈയാണ്. ഇതൊക്കെ ഹൈബ്രിഡാണ്.
ഉം.
അതുപോലെ തന്നെ ഇത് അൽഫോൺസയുടെ മാവാണ്, അൽഫോൺസ.
ആ ആ ആ ആ.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഓൾ സീസണാണ്.
ഓക്കെ
എല്ലാ ദിവസവും മാങ്ങയാണ്, വലിയ മാങ്ങായുമാണ്. അതുപോലെ തന്നെ ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്, Star fruit.
ഓക്കെ. ഉം. സ്റ്റാർ ഫ്രൂട്ട്. okay. ആ മുരിങ്ങ.
ഇത് നമ്മുടെ മുരിങ്ങ. ആ ഇത് നമ്മുടെ സീതപ്പഴം എന്ന് പറയുന്നതാണ്.
ആ ആ സീതപ്പഴം സീതപ്പഴം.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഫ്രൂട്ട്സാണിത്.
ഓ, ഫ്രൂട്ട്സാണ്. ഓക്കെ, സീതപ്പഴമുണ്ട്.
അതുപോലെ തന്നെ ഇത് ഓറഞ്ച് ഓറഞ്ചാണിത്.
ആ ഓറഞ്ചുണ്ട്.
ഒറിജിനൽ ഓറഞ്ചാണിത്.
അത് ആ ഓക്കെ.
ഇത് നമ്മുടെ നാട്ടിൽ പിടിക്കുന്ന ഈ ഓറഞ്ചാണ്. സിംഗപ്പൂർ ഓറഞ്ചാണ്. നല്ല നല്ല രീതിയിൽ പിടിക്കുന്നതാണ്.
ആ ആ ആ ആ ഉണ്ട്. അത് നമ്മുടെ ഇതല്ലേ, ഉം, എന്താ എന്താ ഫ്രൂട്ടാ?
അത് Miracle fruit, miracle fruit അതിൻ്റെ എല്ലാം ഉണ്ട്.
miracle fruit. ആ മിറാക്കിൾ എല്ലാം ഉണ്ട്.
നല്ല വെറൈറ്റികളാണ് അതെല്ലാം.
ഓക്കെ.
അതുപോലെ തന്നെയാണ് ഇതാ ഇത്.
ആ ഇവിടെ കുറേ പ്ലാവുകളുണ്ടല്ലോ.
ആ ഇത് ഓൾ സീസണിൻ്റെ പ്ലാവാണ് ഇത്.
ഇത് വേറെയാണോ? ആ ഏതാണ്?
ഇത് റെഡ് ജാക്ക് എന്ന് പറയും. റെഡ് ജാക്ക് എന്നും ചക്കയാണ്.
റെഡ് ജാക്ക്. ആ ഓക്കെ.
അതുപോലെ തന്നെ ഇത് കലപ്പാടിയുടെ മാവാണ്.
കൽപ്പാടി മാവ്.
കലപ്പാടി മാവ മൂന്നെണ്ണമൊക്കെ ഒരു കിലോ വരും.
ആ ഓ അത് ശരി.
എന്തിൻ്റെ തന്നെ തൈ ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ. ഇത് ഹൈബ്രിഡ്.
ഓക്കെ, ഒരു മിനിറ്റ്. ആ പറഞ്ഞോ.
ഇത് ചാമ്പത്തൈയാണ്, ഹൈബ്രിഡ് ചാമ്പയാണ്, ബോൺസൈയാണ്.
ആ ആ
ഇത് എല്ലാ ദിവസവും ഇത് ചട്ടിക്കകത്ത് തന്നെ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന ചാമ്പയാണ് ഇത്.
ചാമ്പയാണ്.
ഇത് അതുപോലെ തന്നെ ഇത് അബിയു.
ഓക്കെ. അബിയു.
ആ ഏറ്റവും നല്ല പഴമാണ്.
ആ
നമ്മുടെ കരിക്കിൻ്റെ കൂട്ടിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ.
ഓ ഓ
ഏറ്റവും നല്ല ഫ്രൂട്ട്സാണ്.
ഇത് ഇന്ത്യ അമേരിക്കയുടെ ഫ്രൂട്ട്സാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടത്.
ഓ ഓ ശരി.
ഏറ്റവും നല്ല ഫ്രൂട്ട്സാണത്.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് വിയറ്റ്നാം മെറലിയുടെ പ്ലാവാണ്.
വിയറ്റ്നാം എർലി.
വിയറ്റ്നാം മെറലി ഇതിൻ്റെ തന്നെ ഫ്രൂട്ട്സ് കായ്ച്ച് ഇപ്പോൾ ഉള്ളതുണ്ട്.
ആഹാ. ഇത് എത്ര നാളെടുക്കും കായ്ക്കാൻ?
ഇത് എട്ട് മാസം മതി.
എട്ട് മാസം കൊണ്ട് കായ്ക്കും.
ഹൈബ്രിഡാ, ബോൺസൈയാ.
ഓ, അത് ശരി.
അതുപോലെ തന്നെ ആ ഇത് ഡെൻസൂരി എന്ന് പറയും.
അതാണോ നിൽക്കുന്നേ?
റെഡ് ജാക്കിൻ്റെ വേറൊരു വെറൈറ്റി ഡെൻസൂരി.
ഡെൻ ഡെൻസൂരി. അതും എത്ര നാളാണ്?
ഇത് ഒരു വർഷം മതി.
ഒരു വർഷം മതി.
അതാണ്ട് ഇതിൻ്റെ തന്നെയാണ് ഈ ചക്ക അടിക്കുന്നത്. ഇത് വീറ്റ്ന വിയറ്റ്നാം വിയറ്റ്നാം മെറലിയുടെ ചക്കയാണിത്.
ഓ, ഏതിൻ്റെ? ഇത് ഏതൊക്കെയാ? വിയറ്റ്നാം എർലിയുടെയാ.
ആ, ഓൾ സീസണാണ്.
ഇതിപ്പം ഇതിന് മക്കളും വലുപ്പം വലുപ്പം ഉണ്ടാകുന്ന.
ഇതിനേക്കാൾ വലിപ്പമുണ്ട്, ഒരു അഞ്ച് കിലോ വരെ വരും ആ ചക്കയ്ക്ക്.
ഓ, ഇതല്ല മൂന്നും കിടക്കുന്നതാണോ?
ആ, അതാണ്ട് ഇത് റെഡ് ജാക്കാണ്, റെഡ് ജാക്ക്.
റെഡ് ജാക്ക്.
ആ, ഇതെല്ലാം കായ്ക്കാണ്.
ആഹാ, അതിപ്പോഴേ കായ്ച്ചു.
ഇതെല്ലാം ഹൈബ്രിഡാണ്, വലിയ ഹൈറ്റ് ഒന്നും പോവില്ല.
ഓ, അത് ശരി.
അതുപോലെ തന്നെ ഇത് ഇത് അവക്കോട.
അവക്കോട. ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അവക്കോട ഏറ്റവും നല്ല ഫ്രൂട്ട്സാണത്.
അത് തന്നെ, അത് തന്നെ.
ആ, പിന്നെ അവക്കോട ഉണ്ട്, കരിയാപ്പുണ്ട്, നീ ഇതാണ്ട് തന്നെ പേര, ഇത് മുന്തിരിയുണ്ട്.
ഓക്കെ. പിന്നെ കരിയാപ്പുണ്ട്. ഓക്കെ. മുന്തിരി ഉണ്ടല്ലോ. ഇതേത് മുന്തിരിയാ?
അത് സീഡ്ലെസിൻ്റെ മുന്തിരിയാണ്.
ആ, റെഡാണോ?
റെഡ് റെഡ് Red red.
ആഹാ, ഓക്കെ.
അതുപോലെ തന്നെ മുരിങ്ങയുണ്ട്.
മുരിങ്ങയുണ്ട്.
ഇതാണ്ട് ഇത് ഇത് വി എൻ ആർ പേരയാണ്, ഏറ്റവും വലിയ പേരയ്ക്കാണ്, എന്നും പേരയ്ക്കാണ്, ഓൾ സീസണാണ്.
പേര പല ടൈപ്പ് ഉണ്ടല്ലേ? ആ, ഓക്കെ.
അനാർ എല്ലാം കായ്ച്ചു കിടക്കുന്നതാണ്.
അതുകൊണ്ട് അവിടെ കായ്ച്ചിട്ടുണ്ട്. ആ, ഓക്കെ
പിന്നെ ഫ്രൂട്ട്സുകളുടെ ഒരുപാട് നല്ലൊരു വെറൈറ്റി തന്നെ ഉണ്ട് കേട്ടോ.
ഓക്കെ. പിന്നെ
അതാണ്ട് അതുണ്ട് സാന്തോളം എന്ന് പറയുന്ന പഴമാണ്. സാന്തോൾ, ആ, ഇന്ത്യ അമേരിക്കയുടെ ഒരു പഴമാണ്.
സാന്തോള്. ആ ആ ആ ആ ഓക്കെ.
ഏറ്റവും നല്ല ഫ്രൂട്ട്സാണ്.
ഇത് നമ്മുടെ ചീമച്ചക്ക അല്ലേ എന്ന് പറയും.
അതുപോലെ തന്നെ ചീമച്ചക്കയാണ്. ഇത് മാങ്കോസ്റ്റീനാണ്.
ആ, മാങ്കോസ്റ്റിൻ.
ആ, മാങ്കോസ്റ്റീൻ്റെ ഫ്രൂട്ട്സുകൾ എല്ലാ ഐറ്റവും പറ്റുന്ന എല്ലാ ഐറ്റവും ഉണ്ട്.
ആ, അപ്പോൾ അപ്പോൾ നമുക്ക് ഒരു വീട്ടിലേക്ക് വെക്കാൻ പറ്റിയ എല്ലാ എല്ലാ ഐറ്റവും നമുക്കുണ്ട്.
ജാതിയുണ്ട്. ആ, ഇത് നമ്മുടെ ഒരു പുതിയ സൈസ് പ്ലാവാണിത്.
ഉം. വേറെ പ്ലാവ്. ആ, അതേതാ?
ആ, ഇതൊരു വെറൈറ്റി പ്ലാവാ.
ആ,
ആ, കണ്ടേ, ഇത് കണ്ടോ,
ഓ, ഓക്കെ ഓക്കെ. ചെമ്പടക്കില്ല.
ചെമ്പടുക്ക എന്ന് പറയുന്ന പ്ലാവാണ്.
ആ, ഓ, അത് ശരി.
ഒരു പുതിയ വെറൈറ്റി പ്ലാവാണ് ഇത്.
ഇത് ആ സെയിം തെങ്
സീഡ് സീഡ് സീഡ്സിൻ്റെ നാരകമാണ്, സീഡ് നാരകം.
സി. ഓ, അത് ശരി.
ഇതിൻ്റെ തന്നെ ഒരു വെറൈറ്റി തന്നെ ഉണ്ട്.
ഓക്കെ.
പിന്നെ കണ്ടേ, നമുക്ക് ഏറ്റവും കൂടുതൽ അടിക്കാനുള്ളത് അഡീനിയ. ഇത് തന്നെ ഒരു പല വെറൈറ്റി തന്നെ ഉണ്ട് അഡീനിയയുടെ തന്നെ.
എടീനി. ആഹാ.
ഏറ്റവും നല്ല വെറൈറ്റി ഫ്ലവറുകളോടുകൂടി അടി അഡീനിയ. ഇതിൻ്റെ തന്നെ പല ഒരു ഫ്ലവർ തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട് അഡീനിയ.
ആ, ഓക്കെ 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 ഓക്കെ. ആഹാ.
ഇത് തന്നെ ഒരു ശേഖരമായിട്ടുള്ള ഒരു സാധനമാണ് അഡീനിയ. ഇതിൻ്റെ എല്ലാ വെറൈറ്റികളും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ.
ഇത് നമ്മുടെ ഇൻഡോറായിട്ട് വയ്ക്കാൻ പറ്റുന്ന ചെടിയാണ്.
ആ, ഇതെല്ലാം ഇൻഡോർ ഐറ്റംസാ.
ഇതെല്ലാം ഇൻഡോർ പെട്ടാണ്, ഇതെല്ലാം ഇൻഡോറാണ്.
ആ ആ, ഇൻഡോർ ഐറ്റംസാ.
ആ, ഇത് ഇതൊരു നല്ല ഐറ്റം ചെടിയാണ്. ഇത് ഇൻഡോർ, ഇത് പൂവുണ്ടാകുന്ന ചെടിയാണ്.
ആ ആ, ഇത് പൂവുണ്ടാകുന്നു.
ആ, ഇതെല്ലാം ഇൻഡോർ പെട്ടുന്ന കേട്ടോ.
ആ, ഓക്കെ, പൂവുണ്ട്. ഉം, ഉം, ഉം.
കാരണം ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്. ഏറ്റവും നല്ല ചെടിയാണിത്.
ആ, അതെ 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 അതെ. ഇതിനെന്താ പേര് അറിയോ?
ഇത് മെലസ്റ്റോമിയ എന്നാണ് അതിൻ്റെ പേര്, മെലസ്റ്റോമിയ.
മെലസ്റ്റോണിയ. മെലസ്റ്റോമിയ.
ആ, ഇത് കലാഞ്ചിൽ എന്ന് പറയുന്ന ചെടിയാ, കലാഞ്ചിൽ.
ഓക്കെ. കലാഞ്ചിൽ. കലാഞ്ചിൽ എന്ന് പറയുന്ന ചെടിയാണ്.
ആ, ഇത് ഇത് today today tomorrow tomorrow.
കട്ട today today. ആഹാ.
ആ, ഇത് പല കളർ ചേഞ്ച് ചെയ്ത് വരുന്ന ചെടിയാ.
ഇതോ?
ആ, ഒരു വെറൈറ്റി തന്നെയാണ് അത്.
ഓ, അടിപൊളി മണമാണ്.
ഭയങ്കര മണവുമാണ്. ആണ് ഇത് ബൊഗൈൻവില്ലയുടെ പുതിയൊരു വെറൈറ്റിയാണ്, വെറൈറ്റി വെറൈറ്റിയാണ്.
അതുകൊണ്ട് അടുത്തത് ബൊഗൈൻവില്ലയുടെ മറ്റൊരു കളക്ഷൻ, വെറൈറ്റി കളറാണ്.
ഇതൊക്കെ നല്ല പുതിയ സൈസ് വെറൈറ്റികളാണ്,
ഓക്കെ ഓക്കെ. ഇതെല്ലാം പല കളറുകളാണ് അല്ലേ?
പല കളർ വെറൈറ്റികളാണ്.
ഓക്കെ.
ഇതേതാണ്?
ആ ഇത് ഏറ്റവും നല്ല ഒരു പുതിയൊരു തരം ചെടിയാണ്. ഇത് ഇങ്ങനെ ഫ്ലവർ പോലെ നിൽക്കും. ആ നല്ല ഒരു വെറൈറ്റിയാണ്.
ഓ, അടിപൊളി. ആ, അതിൻ്റെ പേര്?
പിന്നെ ജമന്തി ഉണ്ട്,
ആ ആ ജമന്തി നല്ല കളറുണ്ട്.
ഇതിൻ്റെ എല്ലാ വെറൈറ്റികളും ഉണ്ട്.
ഓക്കെ, ഇവിടെ അത്
അത് ബൂര എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് പത്ത് ആ ബൂര പത്ത് വർഷമായാലും ഇങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ.
പുര. ഓ, പുര എന്ന് പറയുന്ന ഒരു ബോൾ, ആ ബോൺസായി ചെടിയാണ്.
ബോൺസൈയാ, ബോൺസൈ ചെടിയാണ്. ഇത് ഇങ്ങനെ തന്നെ നിൽക്കുന്നതാണ്, എല്ലാ പ്രാവശ്യവും നിൽക്കും.
ആ ആ ഓക്കെ.
അതുപോലെ തന്നെ ഗോൾഡൻ സൈപ്രസിൻ്റെ പല ഐറ്റംസ് ഉണ്ട്.
ഗോൾഡൻ സൈപ്രസ് പല ഐറ്റംസ്.
ആ പിന്നെ റോസിൻ്റെ പല കളറുണ്ട്, ചെത്തിയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ,
ഫ്രൂട്ട്സിൻ്റെ തന്നെ നല്ലൊരു ചെത്തികളും പല സൈസുണ്ട്.
തെറ്റികളും പലതുണ്ട്. പിന്നെ റോസ് ഇഷ്ടം പോലെ.
റോസ് ഇഷ്ടം പോലെ ഉണ്ട്. റോസ് ഇനിയിപ്പോൾ വരാനും ഉണ്ട് ഒരുപാട്.
ആ, റോസ്. ആഹാ
ആ ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട് കുറച്ചേ ഗുണത്തിലുള്ളൂ.
ആ
ഇനി ഇഷ്ടം പോലെ നമ്മുടെ ഐറ്റംസുകൾ വരാനുണ്ട്.
ആ റോസുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ നമ്മുടെ നഴ്സറി തിരുവല്ലയിലാണ്.
ഓക്കെ,
തിരുവല്ലയിൽ മണിപ്പുഴയിൽ നമ്മുടെ നഴ്സറി ഉണ്ട്.
ഒരു മിനിറ്റ്.
ഏറ്റവും നല്ല മാങ്ങ ഇറങ്ങിയിട്ടില്ല ഈ മാവ് കേട്ടോ.
ഓ, ഇത് മിയാസാക്കി എന്ന് പറയുന്ന ജപ്പാൻ്റെയാണ്. അപ്പോൾ ഇത് എത്ര നാളെടുക്കും കായ്ക്കാൻ?
ഇത് കറക്റ്റ് ഒന്നേ വർഷം കൊണ്ട് കായ്ക്കും.
ഒന്നേകാ വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു മാവാണ്, ഓൾ സീസൺ മാവാണ്.
എന്നും മാങ്ങായുമാണ്, ഓൾ സീസണാണ്. പുതിയ സൈസൊരു മാവാണ്.
ഓക്കെ. ഓ ഓക്കെ, ഏറ്റവും പുതിയ ഒരു മാവും കൊണ്ടാണ് അപ്പോൾ ഇവിടെ ഇത് ഇപ്രാവശ്യം എത്തിയിരിക്കുന്നത്.
ഏറ്റവും നല്ല മാർക്കറ്റിംഗ് ഉള്ളൊരു മാങ്ങയാണ്. മാങ്ങായി മുന്നൂറ്റമ്പത് രൂപ ഒരു കിലോയ്ക്ക് വിലയുള്ളതാണ്.
ആഹാ ഓ
മുന്നൂറ്റമ്പത് രൂപ ഒരു കിലോയ്ക്ക് ഈ മാവിന്. ഏറ്റവും നല്ല മാങ്ങ. ഞാനിത് പറയാനങ്ങ് മറന്നു പോയി.
ഓക്കെ ഓക്കെ, മിയാസാക്കി.
മിയാസാക്കി.
ഇക്ക, നമ്മളിപ്പോൾ ഇതെല്ലാം വാങ്ങിച്ചു കൊണ്ട് വെച്ചെന്ന് നോക്ക്, എന്തെങ്കിലും കുഴപ്പം പറ്റി നമ്മൾ എങ്ങോട്ട് വരാം, എങ്ങോട്ട് ചോദിക്കും?
ആ നമ്മുടെ നഴ്സറി തിരുവല്ലയിൽ മണിപ്പുഴ, അവിടെ പൊടിയാടിക്ക് തൊട്ടിപ്പുറത്ത് മണിപ്പുഴ പാലത്തിൻ്റെ അടുത്ത് നമ്മുടെ നഴ്സറി ഉണ്ട്.
ഓക്കെ.
വിശാലമായിട്ടുള്ള നഴ്സറിയാണ്.
ആ
നമ്മൾ പത്തിരുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് നടത്തുന്ന ഒരു നഴ്സറിയാണ് പെർമനൻ്റായിട്ട്.
ഓക്കെ.
അതിന് കൂടാതെ നമ്മുടെ ഈ പിന്നെ പ്രാവൻകൂട് കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്ത് മണിപ്പുഴ അല്ല പിന്നെ മഴുക്കീർ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ അവിടെയും നമ്മുടെ നഴ്സറി ഉണ്ട് മഴുക്കീറിൽ.
ആ അല്ല, മഴ ആ അവിടെയുണ്ട്. ഓക്കെ ഓക്കെ. എന്നാൽ raw modern modern rose garden.
അപ്പം rose garden
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ നേരെ ഈ പറയുന്ന അഡ്രസ്സിലേക്ക് അവിടെ ചെന്നാലും നിങ്ങൾക്ക് സാധനങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എടുക്കാവുന്നതാണ്.
എല്ലാം വളരെ മിതമായ വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതെ, ഓക്കെ, garden ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉത്തരവാദിത്തത്തോടുകൂടി garden ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. garden സെറ്റിങ് എല്ലാം നമ്മളുണ്ട്.
വേറെ എന്തെല്ലാം സെറ്റപ്പ് ഉണ്ട്
garden സെറ്റിങ്ങും മെയിൻ്റനൻസ് എല്ലാം നമ്മളുണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്ന ചെയ്ത് കൊടുക്കുന്ന?
ഒരു
ഓക്കെ, ഇക്കാടെ നമ്പർ ഞാനിതിനകത്ത് കൊടുത്തേക്കാം.
ഓ ശരി, ഒന്ന് ഒന്ന് ആ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്താറ് അമ്പത്തി മൂന്ന് ഇരുപത്തിയൊന്ന്.
ഒന്ന് അറിയാമെങ്കിൽ കാണാനുണ്ടെങ്കിൽ പറഞ്ഞു. എത്രയാ? ആ ആ ആ ആ ഓക്കെ. അപ്പോൾ എന്താണേലും ഈ ഒരു നമ്പർ താഴെ എഴുതി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഇക്കായെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്പർ താഴെയുണ്ട്. അപ്പോൾ ഇക്ക എന്തായാലും കച്ചവടം ഉഷാറായിട്ട് നടക്കട്ടെ.
നടക്കട്ടെ.
അപ്പോൾ എല്ലാ ഭാവങ്ങളും നേരുന്നു.
സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. എല്ലാവർക്കും ഭാവങ്ങൾ നേർന്ന്.
അതെ, ഇനി ഒരാഴ്ച ഇവിടെ ഉണ്ട് അല്ലേ?
ഏ ആ പുതുവത്സ ഏ പത്ത് ദിവസമുണ്ട്.
എത്ര ദിവസം? പത്ത് ദിവസം ഉണ്ടല്ലോ. പത്ത് ദിവസം.
പുതുവത്സരത്തിൻ്റെ ആദ്യത്തെ ഒരു ഷോ ആണ് ഇവിടെ നടക്കുന്നത്.
ആ അതെ അതെ തന്നെ ഷോയാണ്.
എല്ലാവർക്കും ആശംസകൾ നേർക്കട്ടെ.
അതെ അതെ അതെ.
ഏ നേരിട്ട് ആ നടക്കട്ടെ.
ഇക്കായ്ക്ക് നന്മകൾ നേരുന്നു. നല്ല കച്ചവടം നടക്കട്ടെ. ഓക്കെ.
അപ്പോൾ നമ്മുടെ ചെങ്ങന്നൂർ ഫെസ്റ്റിനോടനുബന്ധിച്ച് നടക്കുന്ന ഫ്ലവർ ഷോ, അപ്പോൾ അതാണ് അതിൻ്റെ ആ ഒരു ഗാർഡനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ ഒരു garden. അപ്പോൾ അവിടെ കണ്ട ഈ റോസ വെറൈറ്റി റോസാ ചെടികൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല നല്ല ഇനം തൈകൾ, എല്ലാ ഫലവൃക്ഷ തൈകളും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കിവിടെ വരിക. ഈ ചെങ്ങന്നൂർ ഫെസ്റ്റ് കാണാൻ വരുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ garden സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് യഥേഷ്ടം നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഓരോ കാര്യങ്ങളും തിരഞ്ഞെടുത്തുകൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി ഈ ഫോൺ നമ്പറുണ്ട്, അവിടെ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി വിശേഷങ്ങളുമായി കാണാം. Stay tuned with M four Travel Vlog. Signing out. Bye bye. See you.
ഫെസ്റ്റിലേക്ക് അത്ഭുതങ്ങളുടെ മായാലോകം നിങ്ങൾക്കായി തുറക്കുന്നു ഗോസ്റ്റ് ഹൗസിലൂടെ. ചെങ്ങന്നൂർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്ന് മുതൽ പതിനഞ്ച് വരെ ചെങ്ങന്നൂർ ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിൽ ഇരുപത്തിയാറാം വർഷത്തിലേക്ക്.
ഫലപുഷ്പ പ്രദർശനം, വാണിജ്യ വ്യാപാര വിപണന മേളകൾ, ഓട്ടോ ഷോ, ഒരു വീടിനാവശ്യമായ എല്ലാ വീട്ടുപകരണങ്ങളും ഇതാ ഒരു കുടക്കീഴിലാണ്. നിരവധി ഇനങ്ങളെ കോർത്തെടുക്കുന്ന എൺപതിൽ പരം സ്റ്റാളുകൾ, നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങളുമായി. അതെ, ചെങ്ങന്നൂർ ഫ്ലവർ ഷോയുടെ ഭാഗമായുള്ള ഫുഡ് കോർട്ട്. എല്ലാ ദിവസവും ഗവർണർ, മന്ത്രിമാർ, എം എൽ എമാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സിനിമാ താരങ്ങൾ ഇവരെല്ലാം പങ്കെടുക്കുന്ന വിവിധ സമ്മേളനങ്ങൾ. എല്ലാ ദിവസവും സായം സന്ധ്യയിൽ നിങ്ങളെ ഉത്സവലഹരിയിൽ ആറാടിച്ചുകൊണ്ട് പ്രശസ്ത സിനിമാ സീരിയൽ താരങ്ങൾ പങ്കെടുക്കുന്ന വിവിധ തരം കലാപരിപാടികൾ. അതെ, കണ്ണിനും കാതിനും കുളിർമ പകരുന്ന നിങ്ങൾക്ക് സകുടുംബം ആഘോഷിക്കുവാനുള്ള അതിഗംഭീരമായ മേളയ്ക്ക് ഈ വരുന്ന ജനുവരി മൂന്നിന് ചെങ്ങന്നൂരിന്റെ മണ്ണിൽ സമാരംഭം.
ഇതാണ് ബൈക്കാണ്.
ചെങ്ങന്നൂർ ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിൽ ഈ വരുന്ന ജനുവരി മൂന്ന് മുതൽ പതിനഞ്ച് വരെ ചെങ്ങന്നൂർ ഫ്ലവർ ഷോ രണ്ടായിരത്തി.